ഫ്രണ്ട്സ് എന്ന ചിത്രം തിയേറ്ററിലുണ്ടാക്കിയ പൊട്ടിച്ചിരി ഇനിയും അവസാനിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലായിരുന്നു ചിത്രത്തിൻ്റെ റിലീസ്. സംവിധായകൻ സിദ്ദിഖ്. മൂന്ന് സുഹൃത്തുക്കളുടെ കഥ. ജയറാം, മുകേഷ്, sreenivasan എന്നിവരാണ് തുല്യപ്രാധാന്യമുള്ള ഈ സുഹൃത്തുക്കളെ അവതരിപ്പിച്ചത്. ചിത്രത്തിലെ ഗാനങ്ങളും സൂപ്പർ ഹിറ്റ്. ചിത്രത്തിൽ അരവിന്ദൻ എന്ന കഥാപാത്രം ചെയ്യാനായി സിദ്ദിഖ് ആദ്യം സമീപിച്ചത് സുരേഷ് ഗോപിയെ. അഭിനയിക്കാൻ അദ്ദേഹം തയ്യാറാവുകയും ചെയ്തു. പിന്നീട് ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ ചിത്രത്തിൽ നിന്നും പിന്മാറി സുരേഷ് ഗോപി. സിനിമയ്ക്ക് വേണ്ടി വരച്ച പോസ്റ്ററിൽ ആദ്യം മുകേഷും നടുവിൽ സുരേഷ് ഗോപിയും ഒടുവിൽ ശ്രീനിവാസനുമായിരുന്നു. ഇത് കണ്ട് തന്നേക്കാൾ പ്രാധാന്യം മുകേഷിൻ്റെ കഥാപാത്രത്തിനാണ് എന്ന് സുരേഷ് ഗോപി തെറ്റിദ്ധരിച്ചു. സിദ്ദിഖിനോട് ചോദിക്കാനോ സംശയം തീർക്കാനോ നിൽക്കാതെ ചിത്രത്തിൽ നിന്നും പിന്മാറി സുരേഷ് ഗോപി. അങ്ങനെയാണ് ജയറാം ഫ്രണ്ട്സിലെത്തുന്നത്. സുരേഷ് ഗോപി അവതരിപ്പിക്കേണ്ടിയിരുന്ന അരവിന്ദൻ എന്ന കഥാപാത്രം സീരിയസ് ക്യാരക്ടറായിരുന്നു. ജയറാം എത്തിയതോടെ തിരക്കഥയിൽ മാറ്റം വരുത്തി. അരവിന്ദനെ ചെറിയൊരു പൂവാലനാക്കി സംവിധായകൻ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലെ അവിസ്മരണീയമായ കഥാപാത്രങ്ങളിലൊന്നായിരുന്നു ലാസർ എളേപ്പൻ. ജഗതിയാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ലാസർ എളേപ്പനായി സിദ്ദിഖ് മനസ്സിൽ കണ്ടത് ഇന്നസെൻറ്റിനെ. വിഷു റിലീസായി നിശ്ചയിച്ച ചിത്രമായിരുന്നു ഫ്രണ്ട്സ്. മൂന്ന് സംവിധായകരാണ് ഒരേ സമയം ഇന്നസെൻറ്റിനെ തേടിയെത്തിയത്. മൂന്ന് പേരും ഉറ്റ സുഹൃത്തുക്കൾ. എല്ലാവർക്കും വേണ്ടത് ഒരേ ഡേറ്റ്. അതോടെ ധർമ്മസങ്കടത്തിലായി ഇന്നസെൻറ്റ്. ഒരാൾക്ക് ഡേറ്റ് കൊടുത്ത് മറ്റു രണ്ടുപേരെ ഒഴിവാക്കാൻ ഇന്നസെൻറ്റിന് കഴിയുമായിരുന്നില്ല. അതോടെ ഒരു സിനിമയും അഭിനയിക്കുന്നില്ലെന്ന് നിർബന്ധം പിടിച്ചു ഇന്നസെൻറ്റ്. ഒടുവിൽ ലാസർ എളേപ്പനായി ജഗതിയെത്തി തിയേറ്ററുകളിൽ ചിരിവസന്തം തീർത്തു. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റായി മാറി ഫ്രണ്ട്സ്. ഇന്നും ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടചിത്രങ്ങളിലൊന്നാണിത്. സുരേഷ് ഗോപിയും ഇന്നസെൻറ്റും വേണ്ടെന്ന് വെച്ച ചിത്രം ജയറാമിൻ്റെയും ജഗതിയുടെയും കരിയറിലെ വലിയ വിജയങ്ങളിലൊന്നായി തീരുകയും ചെയ്തു.